മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ്. വയനാട്ടിലെ ദുരന്തബാധിതർക്ക് സംസ്ഥാന സർക്കാർ ദുരിതാശ്വാസ ധനസഹായം പ്രഖ്യാപിച്ചു. മറ്റൊരു വാസസ്ഥലത്തേക്ക് മാറുന്നതിന് സംസ്ഥാന സർക്കാർ അടിയന്തര സഹായം നൽകും. ജീവനോപാധി നഷ്ടപ്പെട്ട കുടുംബത്തിലെ പ്രായപൂർത്തിയായ ഒരു വ്യക്തിക്ക് മുന്നൂറ് രൂപ വീതം ദിവസവും നൽകുമെന്ന് മുഖ്യമന്ത്രി പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിൽ പറയുന്നു. ഇപ്പോൾ വിശദാംശങ്ങളുമായി സൂര്യഗായത്രി ചേരുന്നുണ്ട്. സൂര്യ, വയനാട്ടിലെ ദുരന്തബാധിതർക്ക് താൽക്കാലികമായിട്ടുള്ളൊരു ആശ്വാസധനമാണിപ്പോൾ മുഖ്യമന്ത്രിയുടെ വാർത്താക്കുറിപ്പിലൂടെ അറിഞ്ഞിരിക്കുന്നത്. മറ്റെന്തൊക്കെ കാര്യങ്ങളാണ് മുഖ്യമന്ത്രിയുടെ വാർത്താക്കുറിപ്പിൽ പരാമർശിച്ചിരിക്കുന്നത്?
ഹരിത, ആശ്വാസ ധനസഹായമാണ് ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. വയനാട് ജില്ലയിലെ മുണ്ടക്കൈ chooralmala പ്രദേശത്ത് ഉരുൾപൊട്ടലിൽ നിന്നും ബാക്കിയാകാതെ നിൽക്കുന്നവർക്ക്, ബാക്കി ഒന്നുമില്ലാതെ നിൽക്കുന്നവർക്ക് മറ്റൊരു വാസസ്ഥലത്തേക്ക് മാറുന്നതിന് സംസ്ഥാന സർക്കാർ അടിയന്തര ധനസഹായം നൽകും, അടിയന്തര സഹായം നൽകുമെന്ന എന്നതാണ് മുഖ്യമന്ത്രി ഇറക്കിയിരിക്കുന്ന വാർത്താക്കുറിപ്പിൽ പറയുന്നത്. ഈ മുണ്ടക്കൈ chooralmala പ്രദേശത്തെ ദുരന്തബാധിതരായ എല്ലാവർക്കുമാണ് സഹായം ലഭിക്കുക. ജീവനോപാധി നഷ്ടപ്പെട്ട കുടുംബത്തിലെ പ്രായപൂർത്തിയായ ഒരു വ്യക്തിക്ക് മുന്നൂറ് രൂപ വീതം ദിവസവും നൽകും. ഇപ്രകാരം ഒരു കുടുംബത്തിലെ രണ്ട് വ്യക്തികൾക്കാണ് ഈ ഒരു ആനുകൂല്യം ലഭിക്കുക. കിടപ്പ് രോഗികളോ അതുപോലെ തന്നെ ആശുപത്രിയിൽ ദീർഘനാൾ ചികിത്സയിൽ കഴിയുന്ന രോഗികളോ ഉള്ള കുടുംബങ്ങൾക്ക് ഈ ആനുകൂല്യം കുടുംബത്തിൽ നിന്ന് മൂന്ന് പേർക്കെന്ന നിലയിൽ നൽകും. മൂന്ന് മുപ്പത് ദിവസത്തേക്കാണ് ഈ തുക സഹായമായി നൽകുക. ഇപ്പോൾ ക്യാമ്പിൽ കഴിയുന്ന ഓരോ കുടുംബത്തിനും അടിയന്തര സഹായമായി പതിനായിരം രൂപ വീതം അനുവദിക്കുമെന്നും ഈ വാർത്താക്കുറിപ്പിൽ പറയുന്നുണ്ട്. കൂടാതെ മുണ്ടക്കൈ chooralmala പ്രദേശത്തെ ദുരന്തത്തെ തുടർന്ന് ക്യാമ്പുകളിൽ കഴിയുന്നവർക്ക് മറ്റൊരു വാസസ്ഥലത്തേക്ക് തിരിച്ചു പോകുമ്പോൾ അത് സർക്കാർ ഉടമസ്ഥതയിലോ അല്ലെങ്കിൽ മറ്റ് പൊതു ഉടമസ്ഥതയിലോ മാറാൻ കഴിയും വിധമുള്ള താമസ സൗകര്യം ഒരുക്കാനാകുമോ എന്നതിൽ കളക്ടറുടെ റിപ്പോർട്ട് സർക്കാർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. കളക്ടറുടെ റിപ്പോർട്ട് ലഭിക്കുന്ന മുറയ്ക്കായിരിക്കും വാടക നിശ്ചയിച്ച് അത്തരത്തിലുള്ള ആനുകൂല്യങ്ങൾ സർക്കാർ അവിടുത്തെ ജനങ്ങൾക്ക് നൽകുക.
ശരി സൂര്യ.